ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും എല്ലാം നിറഞ്ഞൊരു ദിവസമാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. എന്താണെന്നല്ലേ, ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും കാലം ജീവിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ഒക്കെ തന്ന പടച്ചവനോട് ശുക്രൻ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഓരോ ആയുസ് നമ്മുടെ ജീവിതത്തിൽ ഓരോ വർഷവും ഇങ്ങനെ കുറഞ്ഞു വരുന്നതിൻ്റെ ആ ഒരു ഇതുമുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ എത്രത്തോളം ഹാപ്പിയാണോ ആ ഒരു ദിവസം, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഭാഗവും ഇങ്ങനെ കുറഞ്ഞു വരില്ലേ, അതിൻ്റെ ഒരു ഇതുമുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മുടെ ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് സ്കൂളിൽ ഫ്രണ്ട്സിന് മുട്ടായി കൊടുക്കാം, ചോക്ലേറ്റ് കൊടുക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡായിരുന്നു. അന്നൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ. പക്ഷേ ഏകദേശം ഒരു 20-25 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വെച്ച് നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ചിന്തിക്കുന്ന കാര്യമാണ് നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു വരികയല്ലേന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ രാത്രി ഒരു 11:30 മണിയോടെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് മാത്രമേ ഉള്ളായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. ഈ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേക്ക് കട്ടിങ്ങിൻ്റെ ടൈമിന് എൻ്റെ മോനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വാപ്പച്ചിയും ഉമ്മച്ചിയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അവർ കൂടിയൊക്കെ വേണമായിരുന്നു. പക്ഷേ എന്താ പറയാൻ, അവരെല്ലാവരും ഇൻഷാ അല്ലാ അടുത്തതിന് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു സെലിബ്രേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പടച്ചവൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ടാണ് നിന്നത്. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ് കാര്യങ്ങളും കഴിഞ്ഞ ഉടനെ നമുക്ക് ഫുഡ് എത്തുമല്ലോ. ഇത് പ്രത്യേകിച്ച് ഒരു സർപ്രൈസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇക്ക ബാസ്കിൻ റോബിൻസിന് കേക്ക് മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് പറഞ്ഞത് ഇവിടെ അടുത്തൊരു ഹോം മെയ്ഡ് കേക്ക് ഒരു ചെയ്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവിടെ നിന്ന് മേടിക്കാമെന്നുള്ള ഒരിതിൽ നമ്മൾ പ്ലാനിട്ട് കേക്കൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോഴിതാ നമ്മൾ കഴിക്കാനായിട്ടിരിക്കാൻ പോവുകയാണേ. അതായത് നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റംസ് ഒരുവിധം എല്ലാം നല്ലതായിരുന്നു. പക്ഷേ മന്തി, സോറി, അൽഫാം പാളിപ്പോയെന്ന് തന്നെ പറയാം. നമ്മൾ പറഞ്ഞ ഐറ്റം അല്ല അവർ കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ അതത്ര ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അത് നമുക്ക് കഴിക്കാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ പറയുന്ന ഐറ്റം അല്ല കൊണ്ടുവരുന്നതെങ്കിൽ ഇതാണ് പ്രശ്നം. നമുക്ക് ആ ഒരു ഇതിൽ കഴിക്കാൻ പറ്റത്തില്ല. ശരിക്കും പാത്തുവാണ് പറഞ്ഞത് അവൾക്ക് അൽഫാം വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത സാധനമാണ്. പക്ഷേ അത് മോൾക്ക് കഴിക്കാൻ പറ്റാതായിപ്പോയി. അത്ര പോരായിരുന്നു എന്ന് തന്നെ പറയാം. അതിലെന്തൊക്കെയോ ബട്ടറോ ചീസോ അങ്ങനെ എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടാണ് കൊണ്ടുവച്ചത്. അതൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ദാ നമ്മുടെ കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ വലിയൊരിതൊന്നുമില്ല, നമ്മൾ ചെറിയൊരു സെലിബ്രേഷനും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവായിരുന്നു. അപ്പം എനിക്ക് ഇപ്രാവശ്യം ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഇക്കയുടെ വക വളരെ എനിക്ക് ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ് ഇക്ക മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് ഞാനിതിൽ പറയുന്നില്ല.
കാരണം വേറൊന്നുമല്ല, എന്റെ വീഡിയോ കാണുന്നവർക്ക് ഇപ്പം മനസ്സിലായി കാണും. എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും. എന്റെ വീഡിയോയുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും എന്താണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുന്ന ഗിഫ്റ്റെന്ന്. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പം ഞങ്ങളിതാ പുറത്തോട്ടിറങ്ങി ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും എനിക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കണേ. അപ്പോൾ thanks for watching. Bye bye.